ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമായേക്കും. വായുവിന്റെ ഗുണനിലവാരം തത്സമയം അറിയാൻ മൊബൈൽ ആപ്പ് പുറത്തിറക്കി ഒമാൻ. ആഗോള അവകാശ സൂചികയിൽ തിളക്കമാർന്ന നേട്ടവുമായി ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമായേക്കും. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ചില സന്തോഷ വാർത്തകൾ വേഗം വന്നേക്കാമെന്നും ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. ഒമാനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കോംപ്രിഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് അഗ്രിമെന്റ് എന്ന് ഔദ്യോഗികമായി വിളിക്കുന്ന ഉടമ്പടിക്കായി ഇരുപക്ഷത്തിന്റെയും ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നാണ് സൂചന. ഇറക്കുമതിക്കും കയറ്റുമതിക്കുമുള്ള തടസ്സങ്ങൾ കുറയ്ക്കുന്നതായിരിക്കും സ്വതന്ത്ര വ്യാപാര കരാർ. ഇന്ത്യയിൽ നിന്ന് മോട്ടോർ ഗ്യാസോലിൻ, ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, മെഷീനറി, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക്, എല്ലില്ലാത്ത മാംസം, അവശ്യ എണ്ണകൾ, മോട്ടോർ കാറുകൾ എന്നിവയുടെ കയറ്റുമതി ഒമാനിലേക്ക് വർദ്ധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ സ്വതന്ത്ര വ്യാപാര കരാർ സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ വായുവിന്റെ ഗുണനിലവാരം തത്സമയം നിരീക്ഷിക്കാൻ സൗകര്യമൊരുക്കി പരിസ്ഥിതി അതോറിറ്റി. വായു ഗുണനിലവാര ഡാറ്റ നൽകുന്നതിനായി മൊബൈൽ ആപ്ലിക്കേഷനായ നഖി പുറത്തിറക്കി. വായു ഗുണനിലവാര സൂചകങ്ങൾ തത്സമയ കൃത്യതയോടെ കാണാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ആപ്പാണ് നഖി. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അടിസ്ഥാനമാക്കി തത്സമയ വായു ഗുണനിലവാരം കാണിക്കും. സൂക്ഷ്മകണിക പദാർത്ഥം, നൈട്രജൻ ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ വായു മലിനീകരണ വസ്തുക്കളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾക്കൊപ്പം ആപ്പ് നിരവധി നൂതന സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ ട്രേഡ് യൂണിയൻ കോൺഫെഡറേഷൻ പുറത്തിറക്കിയ ഏറ്റവും പുതിയ ആഗോള അവകാശ സൂചികയിൽ തിളക്കമാർന്ന നേട്ടവുമായി ഒമാൻ. ട്രേഡ് യൂണിയൻ അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യങ്ങളുടെയും സംരക്ഷണത്തിൽ മുൻനിര അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് സുൽത്താനേറ്റ്. സൂചികയുടെ സ്കെയിലിൽ ഒമാന്റെ റാങ്കിംഗ് ലെവൽ 4-ൽ നിന്ന് 3-ലേക്കെത്തി. ഇത് രാജ്യത്തിന്റെ തൊഴിൽ അവകാശങ്ങളുടെ ഭൂപ്രകൃതിയിൽ ഗണ്യമായ പുരോഗതി അടയാളപ്പെടുത്തുന്നതാണ്. ദേശീയ, അന്തർദേശീയ തലങ്ങളിലെ സുസ്ഥിരമായ ശ്രമങ്ങളിലൂടെ ഈ മെച്ചപ്പെട്ട വർഗീകരണം കൈവരിക്കുന്നതിൽ General Federation of Oman Workers ഒരു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. തൊഴിൽ നിയമങ്ങളിലും ചട്ടങ്ങളിലും അടുത്തിടെ വരുത്തിയ ചില പരിഷ്കാരങ്ങളാണ് സൂചികയിലെ മികച്ച മുന്നേറ്റത്തിന് സഹായകമായത്. മസ്കറ്റ് KMCC Al Khuwair area കമ്മിറ്റിയുടെ പുതിയ നേതൃത്വം നിലവിൽ വന്നു. 2025-2027 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി ഷാഫി കോട്ടക്കലിനെ പ്രസിഡന്റായും KP Abdul Kareem പേരാമ്പ്രയെ ജനറൽ സെക്രട്ടറിയായും സമദ് മച്ചിയത്തിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.